കുറച്ച് മുമ്പ് കൂടി ഒരു പ്രമുഖ മലയാളം മാധ്യമത്തിന്റെ ഒരു വീഡിയോ കാണുകയുണ്ടായി. അതിന്റെ തലക്കെട്ടിൽ പറയുന്നത് രാഹുൽ ഗാന്ധിയുടെ വീഡിയോകൾക്ക് സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വ്യൂ ആണ്, നരേന്ദ്രമോദിയുടെ വീഡിയോകൾക്ക് ആ വ്യൂസ് ഇപ്പോൾ കിട്ടുന്നില്ല, അതുകൊണ്ട് മോദിയുടെ ജനപ്രീതി ഇടിഞ്ഞു, modi തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടാൻ പോവുകയാണ്. കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. നരേന്ദ്രമോദിയുടെ തെരഞ്ഞെടുപ്പ് റാലികളിലൊക്കെ ആളുകൾ കുറവാണ്. അതേസമയത്ത് രാഹുൽ ഗാന്ധിയുടെയും അഖിലേഷ് യാദവിന്റെയും തെരഞ്ഞെടുപ്പ് റാലിയിൽ ഒരുപാട് ആൾക്കാരുണ്ട്. മൂന്ന് ലക്ഷം പേരൊക്കെ പങ്കെടുക്കാന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമാണോ? ധ്രുവ് രാഠിയുടെ വീഡിയോ ഏകദേശം രണ്ട് പോയിന്റ് മൂന്ന് കോടി ജനങ്ങൾ കണ്ടിരിക്കുകയാണ്. നരേന്ദ്രമോദി ഇതോടെ കഴിഞ്ഞിരിക്കുന്നു എന്നാണ് ആ വീഡിയോയിൽ പറയുന്നത്. സത്യം പറഞ്ഞാൽ എനിക്കത് കണ്ടപ്പോൾ ചിരിക്കണോ കരയണോ എന്നറിയാത്ത അവസ്ഥയായിരുന്നു. കാരണം ഈ മാധ്യമ പ്രവർത്തനം അല്ലെങ്കിൽ മാധ്യമ ധർമ്മം എന്ന് പറയുന്നത് നമ്മുടെ ആഗ്രഹങ്ങൾ പറയുന്നതാണോ യാഥാർത്ഥ്യം പറയുന്നതാണോ എന്ന് ഞാൻ സംശയിച്ചു പോയി ആ വീഡിയോ കണ്ടപ്പോൾ. ആ വീഡിയോയിലുടനീളം മാധ്യമ പ്രവർത്തകൻ തന്റെ ആഗ്രഹങ്ങളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, അതല്ലാതെ യാഥാർത്ഥ്യമല്ല. നൂറ്റി നാൽപ്പത്തിയഞ്ച് കോടി ജനങ്ങളുള്ള ഒരു രാജ്യത്ത് ഒരു ഒരു പ്രതിപക്ഷ പാർട്ടി ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന സമയത്ത് ഒരു റാലി നടത്തുമ്പോൾ മൂന്ന് ലക്ഷം പേര് അതിൽ പങ്കെടുത്തു എന്ന് പറയുന്നത് ഏതർത്ഥത്തിലാണ് ഭരണകക്ഷിക്ക് വലിയ തിരിച്ചടിയാവുന്നത്? ഓർക്കുക, നൂറ്റി നാൽപ്പത്തിയഞ്ച് കോടിയാണ് രാജ്യത്തെ ജനസംഖ്യ. ഇപ്പോ ഇന്ത്യയുടെ ഭരണകക്ഷിയായിട്ടുള്ള modi ഗവൺമെന്റിനെതിരായിട്ടൊരു വീഡിയോ ധ്രുവ് റാഠി എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ യൂട്യൂബിനകത്ത് പോസ്റ്റ് ചെയ്തു. രണ്ടേ പോയിന്റ് മൂന്ന് കോടി ആളുകൾ ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥമെന്ന് പറയുന്നത് ആ വീഡിയോ കണ്ട എല്ലാ ആൾക്കാരും നരേന്ദ്രമോദിക്ക് എതിരായി എന്നാണോ? അതോ ആ വീഡിയോയിൽ എന്തുണ്ട്, എന്ത് പറയുന്നു എന്നറിയാനുള്ള കൗതുകം കൊണ്ടായിരിക്കുമോ കൂടുതൽ ആൾക്കാരും കണ്ടിട്ടുണ്ടാവുക? ഞാൻ ആ മേൽപ്പറഞ്ഞ മാധ്യമ ചാനലിൽ വന്ന വീഡിയോ ഞാനും കണ്ടു. അത് കണ്ടപ്പോൾ എനിക്ക് പരിഹാസമാണ് തോന്നിയത്. അയ്യേ, ഇവരെന്താണ് ഈ പറഞ്ഞു വെക്കുന്നത്, വെറും ആഗ്രഹങ്ങളല്ലേ പറയുന്നത് എന്നാണ് എനിക്ക് തോന്നിയത്. ആ വീഡിയോ ഞാൻ കണ്ടു എന്നതുകൊണ്ട് ഞാൻ ആ അഭിപ്രായങ്ങളോട് ഒരിക്കലും യോജിക്കുന്നില്ല. എനിക്കതിനോട് വിയോജിപ്പാണുള്ളത്. ഞാൻ അതിനോട് യോജിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അതിൽ പോയി ഒരു ലൈക്ക് കൊടുക്കും. ധ്രുവ് റാഠിയുടെ നരേന്ദ്രമോദി ഏകാധിപതിയാണോ എന്ന് ചോദിച്ചുകൊണ്ടുള്ള വീഡിയോ ഏകദേശം മുപ്പത്തിനാല് മില്യൺ ആൾക്കാർ കണ്ടു. അതായത് മൂന്ന് പോയിന്റ് നാല് കോടി ജനങ്ങൾ ആ വീഡിയോ കണ്ടു. പക്ഷെ ആ വീഡിയോയിൽ എത്ര ലൈക്കുകൾ ഉണ്ടെന്നറിയോ? മൂന്ന് മില്യൺ ആണ് ആ വീഡിയോയുടെ ലൈക്കുകൾ എന്ന് പറയുന്നത്. അതായത് മുപ്പത് ലക്ഷം പേർക്കാണ് ആ വീഡിയോ ഇഷ്ടപ്പെട്ടത്, അല്ലെങ്കിൽ ആ പറഞ്ഞ കാര്യങ്ങൾ ശരിയെന്ന് തോന്നിയത്. ബാക്കിയുള്ള ആൾക്കാരൊക്കെ അത് കണ്ടു കളഞ്ഞു എന്നതല്ലാതെ ആ ഒരു വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ ശരിയാണെന്ന് ആരും സമ്മതിച്ചിട്ടില്ല. ഈ മുപ്പത് ലക്ഷം പേരത് ലൈക്ക് ചെയ്തു എന്ന് പറയുമ്പോൾ നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനങ്ങളുള്ള രാജ്യത്ത് മുപ്പത് ലക്ഷം പേര് നരേന്ദ്രമോദിക്ക് എതിരായ ഒരു വീഡിയോ ലൈക്ക് ചെയ്താൽ നരേന്ദ്രമോദി ഈ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു എന്നാണോ അതിന്റെ അർത്ഥം? ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമുണ്ട്. അത് പറയുന്നതിന് മുമ്പ് ഞാൻ ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ ഒന്ന് ഷെയർ ചെയ്യാം. അതിവേഗത്തിൽ വളരുന്ന ഇന്ത്യക്കൊപ്പം നിങ്ങൾക്കും വളരാനൊരു അവസരം. മാസം തോറും കുറഞ്ഞത് രണ്ടായിരം രൂപ നിങ്ങൾക്ക് മാറ്റിവെക്കാൻ പറ്റുമെങ്കിൽ ബാങ്കിൽ നിക്ഷേപിക്കുന്നതിനേക്കാൾ മികച്ച രീതിയിൽ റിട്ടേൺ സാധ്യതയുള്ള ഏറ്റവും സുരക്ഷിതവുമായ ഒരു നിക്ഷേപമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്.
ഇതിലേക്ക് നിക്ഷേപിക്കാനുള്ള അവസാന തീയതി ഈ മാസം മുപ്പത്തൊന്നാണ്. അതായത് പ്രശസ്ത ഇൻഷുറൻസ് കമ്പനിയായ മാക്സ് ലൈഫിന്റെ N F O Nifty Alpha fifty fund എന്ന എൻ എഫ് ഒയെ കുറിച്ചാണ്. ഇതിലേക്ക് നിക്ഷേപിക്കാനുള്ള ലിങ്ക് ഞാൻ കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ എൻ എ വി പത്ത് രൂപ മാത്രമുള്ള ഈ ഇൻഡെക്സ് ഫണ്ടിൽ നിക്ഷേപിക്കാവുന്ന കുറഞ്ഞ തുക രണ്ടായിരം രൂപയാണ്. ഈ വർഷം ജനുവരി ലോഞ്ച് ചെയ്ത ഇവരുടെ Max Life mid cap momentum index fund വെറും മൂന്ന് മാസം കൊണ്ട് പത്ത് ശതമാനം റിട്ടേൺ നൽകിക്കഴിഞ്ഞു. ഇതിനു മുന്നേ ഇവർ ലോഞ്ച് ചെയ്ത ഈ ഇൻഡെക്സ് അഞ്ചു വർഷം കൊണ്ട് മുപ്പത്തൊന്ന് പോയിന്റ് രണ്ട് ശതമാനവും പത്ത് വർഷം കൊണ്ട് ഇരുപത്തി ആറ് പോയിന്റ് മൂന്ന് ശതമാനവും ശരാശരി റിട്ടേൺ നൽകിയിട്ടുണ്ട്. അതുപോലെ നമ്മൾ മാസം തോറും അടയ്ക്കുന്ന തുകയുടെ നൂറ്റി ഇരുപത് ഇരട്ടി ലൈഫ് കവറേജും ടാക്സ് ബെനിഫിറ്റുകളും ലഭിക്കും. അതോടൊപ്പം പ്രവാസികൾ മാസം പതിനെട്ടായിരം രൂപ വീതം നിക്ഷേപിച്ചാൽ മൂന്ന് കോടി വരെ റിട്ടേൺ കിട്ടുമെന്നും കമ്പനി അവകാശപ്പെടുന്നുണ്ട്. പിന്നെ മറക്കണ്ട, ഈ എൻ എഫ് ഒ നിക്ഷേപത്തിന്റെ അവസാന തീയതി മെയ് മുപ്പത്തി ഒന്നാണ്. ലിങ്കും കാര്യങ്ങളുമൊക്കെ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് നൽകിയിട്ടുണ്ട്. താല്പര്യമുള്ളവർ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ ഞാൻ ഷെയർ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ പറയുന്ന കണക്കുകളൊന്നുമല്ല ഈ ഇന്ത്യയുടെ രാഷ്ട്രീയത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയുടെ ഭരണം ആര് ഏറ്റെടുക്കണമെന്ന് തീരുമാനിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന തെരഞ്ഞെടുപ്പ്, ലോകസഭാ തെരഞ്ഞെടുപ്പിൽ പ്രധാനമായിട്ടും ബി ജെ പിയും കോൺഗ്രസും തന്നെയാണല്ലോ എതിരാളികൾ, എൻ ഡി എയും യു പി എയും. എൻ ഡി എ എന്ന് പറയുന്ന നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സഖ്യത്തിന് കിട്ടിയത് മുപ്പത്തേഴ് പോയിന്റ് മൂന്ന് ആറ് ശതമാനം വോട്ടാണ്. അതായത് ഇന്ത്യയിൽ നൂറ് ശതമാനം വോട്ടുണ്ടെങ്കിൽ നരേന്ദ്രമോദി നേതൃത്വം കൊടുക്കുന്ന സഖ്യത്തിന് കിട്ടിയത് മുപ്പത്തേഴ് പോയിന്റ് മൂന്ന് ആറ് ശതമാനം വോട്ടാണ്. ഇനി രാഹുൽ ഗാന്ധി നേതൃത്വം കൊടുത്ത യു പി ഐക്ക് കിട്ടിയത് പത്തൊമ്പത് പോയിന്റ് നാല് ഒമ്പത് ശതമാനം വോട്ടാണ്. അപ്പോ നമുക്കിത് എളുപ്പത്തിനായിട്ട് മോദിയുടെ നേതൃത്വത്തിലുള്ള സഖ്യത്തിന് മുപ്പത്തെട്ട് ശതമാനവും രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള സഖ്യത്തിന് ഇരുപത് ശതമാനവും വോട്ട് കിട്ടിയെന്ന് കണക്കാക്കാം. രണ്ടായിരത്തി പത്തൊമ്പതില് എൺപത്തി ഒമ്പത് പോയിന്റ് ആറ് കോടി ആൾക്കാരാണ് വോട്ട് ചെയ്തത്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലില് തൊണ്ണൂറ്റി ആറ് പോയിന്റ് എട്ട് കോടി ആൾക്കാരാണ് വോട്ട് ചെയ്യാൻ പോകുന്നത്. നമുക്ക് കണക്കുകളുടെ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ കാണാം. നൂറ് കോടി ജനങ്ങൾ ഇന്ത്യയിൽ വോട്ട് ചെയ്യാൻ പോവാണെന്ന് വിചാരിക്കുക. അതില് ബി ജെ പിക്ക് മുപ്പത്തിയെട്ട് ശതമാനം കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പത്തെട്ട് കോടി ആൾക്കാർ ബി ജെ പിക്ക് വോട്ട് ചെയ്തു എന്നാണ് അതിന്റെ അർത്ഥം. കോൺഗ്രസിന് ഇരുപത് ശതമാനം വോട്ട് കിട്ടിയെന്ന് പറഞ്ഞാൽ ഇരുപത് കോടി ആൾക്കാർ കോൺഗ്രസിന് വോട്ട് ചെയ്തു എന്നാണ് അതിന്റെ അർത്ഥം. അതായത് കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏതാണ്ട് പത്ത് മുപ്പത്തഞ്ച് മുപ്പത്തെട്ട് കോടിയോളം ആൾക്കാർ മാത്രമാണ് ആകെയുള്ള ഇന്ത്യയിലെ ജനങ്ങളിൽ ബി ജെ പിക്ക് വോട്ട് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പതിനഞ്ച് കോടിയിലധികം ആൾക്കാർ വോട്ട് ചെയ്തിരിക്കുന്നത് കോൺഗ്രസിനാണ്. അതിന് പുറമേ നമുക്കറിയാം ഒരുപാട് ചെറുതും വലുതുമായിട്ടുള്ള പ്രാദേശിക പാർട്ടികളുണ്ട്. അപ്പോൾ ആ പാർട്ടികൾക്കെല്ലാം അണികളുണ്ട്, അവർക്കൊക്കെ വോട്ട് ചെയ്ത ജനങ്ങളുണ്ട്. അപ്പോൾ ഈ പറയുന്ന ധ്രുവ് റാഠി ഒരു വീഡിയോ യൂട്യൂബിനകത്ത് പോസ്റ്റ് ചെയ്താൽ അതിന് മുപ്പത്തഞ്ച് മില്യനോ ഇനി അമ്പത് മില്യനോ അല്ലെങ്കിൽ എൺപത് മില്യനോ വ്യൂസ് കിട്ടിയാൽ തന്നെ എന്താണ് അതിൽ അത്ഭുതം? കാരണം ഇന്ത്യയിൽ നരേന്ദ്രമോദിയെ എതിർക്കുന്ന രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്ന ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആൾക്കാരുണ്ട്. കോൺഗ്രസ്സുകാർ തന്നെ ഒരു പതിനഞ്ച് മുതൽ ഇരുപത് കോടി ജനങ്ങൾ ഇന്ത്യയിൽ ഇപ്പോഴും ഉണ്ട്. ഇരുപത് കോടിയോളം ജനങ്ങൾ ഇന്ത്യയിലുണ്ട്. അപ്പോ ധ്രുവ് റാഠി ഒരു വീഡിയോ ഇടുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ മുപ്പത്തിനാല് മുപ്പത്തഞ്ച് മില്യൺ ഒന്നും കിട്ടിയാൽ പോരാ. അങ്ങനെയാണെങ്കിൽ ഇത്രയും വലിയ പ്രചാരണം നടന്നിട്ടും അതിനാകെ അത്രേ കിട്ടിയിട്ടുള്ളൂ എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. നൂറ് മില്യൺ കിട്ടിയില്ല, മുപ്പത്തഞ്ച് മില്യനേ കിട്ടിയിട്ടുള്ളൂ. പ്രതിപക്ഷ പാർട്ടികള്, രാഹുൽ ഗാന്ധി, പ്രാദേശിക പാർട്ടികള്, സകല പാർട്ടികളും നേതാക്കളും ഒക്കെ ധ്രുവ് റാഠിയുടെ വീഡിയോ അവരുടെ തെരഞ്ഞെടുപ്പുകളിൽ ഉപയോഗിക്കുകയും രാജ്യമൊട്ടാകെ പ്രചരിപ്പിക്കുകയും ചെയ്തിട്ടും മുപ്പത്തിനാല് മുപ്പത്തഞ്ച് മില്യൺ വ്യൂസേ കിട്ടിയിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ അത് സത്യത്തിൽ കുറവാണ് മാഷേ. അത് കിട്ടിയാ പോരാ. കാരണം ബി ജെ പി എതിർക്കുന്നത് ഏകദേശം ഒരു അമ്പത് കോടിയിലധികം ആൾക്കാർ ബി ജെ പി എതിർക്കുന്നവരായിട്ട് ഇന്ത്യയിൽ ഉണ്ടെന്നുള്ളതാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ കണക്കുകൾ പറയുന്നത്. ബി ജെ പി അല്ലാതെ എൺപത് ശതമാനം ജനങ്ങളുടെ വോട്ട് നേടി അധികാരത്തിൽ വന്നിട്ടുള്ള ഒരു പാർട്ടിയല്ല. കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ അവർക്ക് മുപ്പത്തെട്ട് ശതമാനത്തിനടുത്ത് വോട്ടേ ഉള്ളൂ. അപ്പോഴും ഇരുപത് ശതമാനത്തോളം വോട്ട് കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള എൻ ഡി എക്കുണ്ട്. അതിന് പുറമെ പ്രാദേശിക പാർട്ടികൾക്ക് ഒരുപാട് വോട്ടുണ്ട്. അപ്പൊ അവരുടെയൊക്കെ അണികൾ അല്ലെങ്കിൽ അവരെയൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരും ഈ വീഡിയോകൾ കാണുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ രാഹുൽ ഗാന്ധി വരുന്ന ഒരു യോഗത്തിൽ മൂന്ന് ലക്ഷം ആളുകൾ പങ്കെടുത്തു എന്ന് പറഞ്ഞാൽ നരേന്ദ്രമോദി ഇതാ തെരഞ്ഞെടുപ്പിൽ തോറ്റു പോകാൻ പോവാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഏത് കണക്കാണ്? വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പഠിച്ച കണക്കാണോ? എനിക്ക് മനസ്സിലാവുന്നില്ല ഇത്. ഇത് മലയാളത്തിൽ ജനങ്ങളെ പറ്റിക്കാൻ നോക്കുകയാണോ? ഞാൻ ആ വീഡിയോ കണ്ടത് റിപ്പോർട്ടർ ലൈവിലാണ്. നമ്മുടെ അരുണാണ് ആ ഒരു ഒരു വാർത്ത അതിനകത്ത് വലിയ ആവേശത്തോടെ ഇരുന്ന് പറയുന്നത്. അവരുടെ അന്തി ചർച്ചയിൽ നമുക്കറിയാലോ, സ്മൃതിയും അരുണും ഒക്കെ കൂടെ ചേർന്നിരുന്ന് നടക്കുന്ന ചർച്ചയിലാണ് ഇത് പറയുന്നത്. അതിനകത്തൊരു ലോജിക്ക് വേണ്ടേ? നരേന്ദ്രമോദി ഇടുന്ന വീഡിയോകൾക്ക് ഇപ്പോൾ വ്യൂ ഇല്ല. സംഗതി മോദിയുടെ യൂട്യൂബ് ചാനലിലാണെങ്കിൽ ഒരു ദിവസം എത്ര വീഡിയോകളാണ് അവരിടുന്നത്? ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട്, വീഡിയോകൾ ഇടുന്നുണ്ട്. യൂട്യൂബിന്റെ അൽഗോരിതത്തെ കുറിച്ച് ആർക്കാണ് അറിയാത്തത്? നൂറ് മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനൽ പോലും ചില സമയങ്ങളിൽ ഇടുന്ന വീഡിയോകൾക്ക് ഒരു ലക്ഷം തികച്ചു കിട്ടില്ല. അത് യൂട്യൂബിന്റെ അൽഗോരിതം അങ്ങനെയാണ്. ഇനി അതിനൊക്കെ അപ്പുറം നരേന്ദ്രമോദിക്ക് ഇരുപത്തിമൂന്ന് മില്യണിൽ കൂടുതൽ ഫോളോവേഴ്സ് ഉണ്ട് യൂട്യൂബിനകത്ത്. രാഹുൽ ഗാന്ധിക്ക് ആറ് മില്യനേ ഉള്ളൂ. അപ്പൊ ഈ ബാക്കിയുള്ള ആൾക്കാരൊക്കെ എവിടെ പോയി? അപ്പൊ സത്യത്തിൽ ഇത് നമ്മുടെ മലയാളികളെ പറ്റിക്കുകയാണ്. നോക്കൂ, നിങ്ങൾ എഴുതി വെക്കൂ, ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ പെർസെൻറ്റേജ് വോട്ടായിരിക്കും ബി ജെ പി ഇത്തവണ നേടാൻ പോകുന്നത്. ഈ ഡെവലപ്മെന്റ്സ് എന്ന് പറയുന്നത് ഓരോ മനുഷ്യന്റെയും അവന്റെ ലൈഫിലേക്ക് അവനെ കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്ന തരത്തിൽ എത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നേരിടുന്ന സമയത്ത് അവർക്ക് ആ സമയത്ത് ആകെ പറയാനുണ്ടായിരുന്നത് അതുവരെയുള്ള കുറച്ച് അന്താരാഷ്ട്ര ബന്ധങ്ങൾ മെച്ചപ്പെടുത്തിയതും കുറച്ച് ഡെവലപ്മെന്റ്സ് തുടങ്ങിയിട്ടതും പുൽവാമയും ഒക്കെ മാത്രമായിരുന്നു, ബാലാക്കോട്ട് നടത്തിയ ആക്രമണമൊക്കെ മാത്രമായിരുന്നു. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബി ജെ പി രണ്ടായിരത്തി പത്തൊമ്പതിലും പതിനാലിലും ഉണ്ടായിരുന്ന ബി ജെ പിയുടെ നൂറ് മടങ്ങ് പവർഫുൾ ആണ്. അത്രയും സ്ട്രോങ് ആയിട്ട് അവർ നിൽക്കുമ്പോൾ എങ്ങനെയാണ് അവരെ പരാജയപ്പെടുത്താൻ പോകുന്നത്? അഖിലേഷ് യാദവും ഈ പറയുന്ന രാഹുൽ ഗാന്ധിയും കൂടെ വന്നൊരു യോഗത്തിൽ മൂന്ന് ലക്ഷം അല്ലെങ്കിൽ പത്ത് ലക്ഷം പേര് പങ്കെടുത്താൽ പോലും അത് ബി ജെ പിക്ക് ഒരു തിരിച്ചടി ആവുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കോടി ജനങ്ങളുണ്ട് ഉത്തർപ്രദേശിൽ. ഉത്തർപ്രദേശിലെ എല്ലാവരും ബി ജെ പി സപ്പോർട്ട് ചെയ്യുന്നവരല്ല, അവിടെയുമുണ്ട് കോടിക്കണക്കിന് ഇവരെ എതിർക്കുന്നവര്. അപ്പൊ സ്വാഭാവികമായിട്ടും തെരഞ്ഞെടുപ്പിൽ ഒരു ഭരണമാറ്റം വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളായിരിക്കും കൂടുതലായിട്ടും അതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കുക.
ഭരണ തുടർച്ച ആഗ്രഹിക്കുന്നവർ കൂടുതൽ ആഘോഷങ്ങൾക്കൊന്നും പോവാതെ പോയി വോട്ട് ചെയ്തിട്ട് പോകും. ഇതാണ് ഇതിന്റെ ഒരു രസകരമായ ഒരു കൗതുകമുള്ള ഒരു കാര്യം. അപ്പൊ ഇത്തരം യാഥാർത്ഥ്യങ്ങളുടെ നേരെ കണ്ണടച്ചുകൊണ്ട് ഇതാ modi തോക്കാൻ പോകുന്നു എന്നുള്ള പ്രചാരണം അടിസ്ഥാനരഹിതമാണ്. മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത് നമ്മുടെ ആഗ്രഹങ്ങൾ പങ്കുവയ്ക്കുന്നതല്ല, ഗ്രൗണ്ട് റിയാലിറ്റി അറിഞ്ഞ് യാഥാർത്ഥ്യങ്ങൾ പങ്കുവയ്ക്കുന്നതാണ് എന്ന് കൂടി ഓർമ്മിപ്പിക്കട്ടെ. സോ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ എൻ എഫ് ഒയുടെ കാര്യം മറക്കണ്ട. ലിങ്കും കാര്യങ്ങളും എല്ലാം തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്തും കമന്റ് ബോക്സിനകത്തും നൽകിയിട്ടുണ്ട്. ഈ മാസം മുപ്പത്തി ഒന്നാം തീയതി വരെ മാത്രമേ നമുക്കിതിൽ നിക്ഷേപിക്കാൻ സാധിക്കുള്ളൂ. താല്പര്യമുള്ളവർ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം.